ഇതിൽ അവർ സ്വാഭാവിക മുദ്രാവാക്യം വിളിച്ചിരിക്കുന്നത് UDF സിന്ദാബാദ്, UDF സിന്ദാബാദ് എന്നുള്ളതാണ്. UDF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ UDF സംവിധാനം എന്ന് പറഞ്ഞാൽ അതിന് നേതൃത്വം കൊടുക്കുന്നത് മുസ്ലിം ലീഗാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം പുറമേക്ക് പോകുമ്പോൾ, സോഷ്യൽ മീഡിയയിലേക്ക് പോകുമ്പോൾ അത് മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് വാർത്തയായിരിക്കുന്നത്. സത്യത്തിൽ ഈ വിഷയത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആരും തന്നെ, ഈ പ്രദേശവാസികളായിട്ടുള്ള ആരും ഈ വിഷയത്തിലില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും മുസ്ലിം UDF സിന്ദാബാദ് എന്ന് വിളിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് മുസ്ലിം ലീഗിനും കൂടി ഈ വിഷയത്തിൽ പങ്കാളികൾ ഉണ്ട് എന്നുള്ളത് സോഷ്യൽ മീഡിയക്ക് തോന്നാനുള്ള കാരണം ഇങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൻ്റെ കൊളപ്പാട് വാർഡിൽ UDF സ്ഥാനാർത്ഥി വിജയിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഹ്ലാദ പ്രകടനം നടത്തുന്നതിനിടയിൽ ക്ഷേത്രത്തിന് എതിരായിട്ടുള്ള ഒരു മുദ്രാവാക്യ പ്രചരണവും ക്ഷേത്രത്തിൽ നടക്കുന്നത് തോന്നിവാസമാണ്, അത് നാട്ടുകാർക്ക് ശല്യമുള്ള പാട്ടാണ് ക്ഷേത്രത്തിൽ ഉച്ചഭാഷിണിയിലൂടെ വെച്ചുകൊണ്ടിരിക്കുന്നത്, അത് നിർത്തണമെന്നുള്ള രൂപത്തിൽ UDFൻ്റെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുള്ള മുദ്രാവാക്യം വിളി ഉണ്ടായിരുന്നു. അതൊരു കാരണവശാലും ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർ വിളിക്കാൻ പാടില്ലാത്ത മുദ്രാവാക്യമാണ്. കാരണം അവിടെ ഉള്ള വോട്ടർമാർക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് അവർക്ക് അഭിനന്ദനം പറഞ്ഞുകൊണ്ട് പോകേണ്ടുന്ന ഒരു മുദ്രാവാക്യമാണ് ഈ രൂപത്തിൽ ഇതുമായിട്ട് പുലബന്ധം പോലുമില്ലാത്ത ഒരു വിഷയത്തിലേക്ക് അവർ കടന്നിട്ടുള്ളത്. അതിന് ശക്തമായ എതിർപ്പ് പൊതുജന സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന ഈ ഒരു പശ്ചാത്തലത്തിലാണ് UDFൻ്റെ ആളുകൾ തന്നെ ഈ ഒരു വിഷയം അവർ ഈ മുദ്രാവാക്യം വിളിച്ച ആളുകൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ് ഇന്ന് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ചരിത്രം നിലമ്പൂർ കോവിലകത്തിൻ്റെ അധീനതയിലുണ്ടായിരുന്ന ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഇത് പൂർവികമായിട്ട് ഇവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയാം. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏക്കർ കണക്കിന് ഭൂമി, ഏകദേശം ഒരു 150 ഏക്കറോളം ഭൂമി ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ട്. ആ ക്ഷേത്രഭൂമി അവർ ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചരിത്രം എന്ന് പറയുന്നത് നിലമ്പൂര് കോവിലകത്തിന്റെ അധീനതയിലുണ്ടായിരുന്ന പൗരാണികമായിട്ടുള്ള ക്ഷേത്രമാണ്. 1000-2000 വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പേരിൽ തന്നെ ഏക്കർ കണക്കിന് 150ഓളം ഏക്കർ ഭൂമി കൊളപ്പാട് പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ ഭൂമി സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഇവിടെയുള്ള ജന്മിമാരായിട്ടുള്ള ആളുകൾ, ഇവിടെയുള്ള ഇന്നത്തെ വാർഡ് മെമ്പർ അടക്കമുള്ള അവരുടെ ബന്ധങ്ങളടക്കം കുടുംബങ്ങളടക്കമുള്ള ആളുകളാണ് ഈ ക്ഷേത്രഭൂമിയുടെ ജന്മിമാരായിട്ടുള്ളത്. ഇവർ ഇവരുടെ ഭൂമി സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊരു ധർമ്മസ്ഥാപന മഠം ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഈ ക്ഷേത്രത്തിനെ മറച്ചു വെച്ചുകൊണ്ട് തൊട്ടപ്പുറത്തൊരു ക്ഷേത്രം ഉണ്ടാക്കുന്നതും കുടുംബക്ഷേത്രമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായിട്ടും ഈ ക്ഷേത്രം ഇവിടെ ഉണർന്നു കഴിഞ്ഞാൽ, ജനങ്ങളുടേതായിട്ടുള്ള ക്ഷേത്രം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയമുണ്ടാകും എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്ഷേത്രത്തിനെ അന്ന് മുതൽ ഇന്ന് വരെ ഇവർ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രം പണിയുടെ ഈ അസ്ഥിവാരം തുടങ്ങിയ അന്ന് തന്നെ ഇവരെ 150ഓളം ഏക്കർ, ധർമ്മസ്ഥാപന മഠത്തിൻ്റെ 150ഓളം ഏക്കർ ഈ ക്ഷേത്രത്തിൻ്റെ വകയായിട്ടുള്ള ഭൂമി അവർ വിറ്റ് തുലക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ എല്ലാ രീതിയിലും അതേപോലെ തന്നെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ കാര്യം ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ ക്ഷേത്രത്തിന്റെ ആളുകൾ വരാതിരിക്കാനും ക്ഷേത്രം പുരോഗതിയിലേക്ക് പോകാതിരിക്കാനും വേണ്ടിയിട്ട് തൊട്ടപ്പുറത്തുള്ള ധർമ്മസ്ഥാപന മഠം ക്ഷേത്രത്തിലെ ഒരു നമ്പൂതിരി കുടുംബം അവർ നിരന്തരമായിട്ട് ഓരോ കാര്യങ്ങളിലും നമ്മളായിട്ടുള്ള നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മേഖലകളിൽ ഓരോ വിഷയങ്ങളായിട്ട് നിരന്തരം അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ സൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമ്മൾ RDO കോടതിയിൽ നമ്മൾ കേസ് പോയി, കളക്ടർ അടുത്ത് കേസ് പോയി, SP-യുടെ അടുത്ത് കേസ് പോയി, എല്ലാ മേഖലകളിലും നമ്മൾ കേസ് പോയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ നമുക്ക് അനുകൂലമായിട്ട് ഈ രാജ്യത്ത് നിയമപരമായിട്ടുള്ള ഒരു സംവിധാനം 50 ഡെസിബിൾ എന്നുള്ള ഒരു സംവിധാനത്തിലൂടെ ബോക്സിലൂടെ പ്രവർത്തിപ്പിക്കാനുള്ള അനുമതിയൊക്കെ നമുക്ക് കിട്ടുമ്പോഴും ഇവർ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രശ്നത്തിന്റെ ഭാഗമായിട്ടാണ് ഇതിന് പിന്നിൽ നിന്ന് ഈ വിഷയത്തിന് പിന്തുണക്കുന്ന UDF പ്രവർത്തകർ ഇത്തരത്തിൽ ഈ ഒരു ആഹ്ലാദ പ്രകടനത്തിനിടയിൽ ഇതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു മുദ്രാവാക്യം വിളിച്ചിട്ടുള്ളത്.